7:52, 8 മണിയായി കേട്ടാ.
അങ്ങനെ ഞാൻ കണ്ടില്ല.
Welcome back to my channel, it's me Ganga. സമയം ഇപ്പം നോക്കട്ടെ എത്ര മണിയായെന്ന്. 7:52, 8 മണിയായി കേട്ടാ. രാവിലെ വന്നതാണ്, 10 മണിക്ക് വന്നതാണ്. അപ്പോൾ വർക്കുണ്ടായിരുന്നു, ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ വർക്ക്. അപ്പോൾ കസ്റ്റമർ പോയി. അപ്പം നേരെ വീട്ടിലോട്ടല്ല പോകുന്നത്, വല്യമ്മയുടെ വീട്ടിലോട്ടാണ്. വല്യമ്മ മരിച്ചിട്ട് നാളെ 2 വർഷം തികയാണ്. അപ്പം ആണ്ടാണ്. അപ്പം പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം, ഒരു 5:30 മണിക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നടന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. മോനൂട്ടനും അമ്മയും കൂടി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ മോനുടെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം അമ്മ വിളിച്ചോണ്ട് പോയി. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ്, അത് കഴിഞ്ഞല്ല, അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണതേ ഉള്ളൂ. സ്കൂട്ടിയിലാണ് ഞാൻ പോകുന്നത്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ എനിക്ക്. അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു 1-1.5 മണിക്കൂറോളം ബസ്സിൽ യാത്രയുണ്ട്. അപ്പോൾ ടയർ മാറി, അതുകൊണ്ട് അതൊരു സമാധാനമായി കേട്ടോ. ടയർ മാറ്റിയിലിരുന്നെങ്കിൽ എൻ്റെ പൊന്നെ ഞാൻ ഇവിടുന്ന് എത്തുമ്പോൾ 2 മണിക്കൂറായിരുന്നു. കാരണം ഭയങ്കരമായിട്ട് സ്ലോ ചെയ്തേ പോവാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ പോവുകയാണ്. അപ്പം കുറച്ച് വീഡിയോസിലോട്ട് പോവാം കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ കുറേ കാര്യങ്ങൾ ഇത്തവണ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് സജഷൻസ് ഒക്കെ വന്നു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അങ്ങനെ പിന്നെ അവിടെ നിന്ന് മിണ്ടിയും പറഞ്ഞും സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ഇറങ്ങി കേട്ടോ. നേരത്തെ അല്ല, താമസിച്ച് ഇറങ്ങി. അപ്പോഴത്തേക്കാണ് ഓർത്തത്, അയ്യോ ഹെൽമെറ്റ് എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ തിരിച്ചു പോയി കേട്ടോ. എൻ്റെ സ്ഥിരം പരിപാടിയാണ് ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് മറക്കും. അതിവിടെ നിന്ന് മാത്രമല്ല എല്ലായിടവും ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ മറവി കൂടുതലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ടെൻഷനായി, കാരണം ഇത്രയും ദൂരം പോകണം, അപ്പോൾ രാത്രി വേണം പോകാനുള്ളത്. അപ്പോൾ ഇച്ചിരി ടെൻഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. ടയർ മാറിയതുകൊണ്ട് അതിൻ്റെ ഒരു സമാധാനമുണ്ട്, കാരണം ടയർ അത്രയ്ക്ക് മൊട്ടയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പം മോനോട്ട് അവിടെ എന്നെ തിരക്കുന്നുണ്ടായിരിക്കും, അമ്മ എവിടെ, അമ്മ എവിടെ, അമ്മ വരാറായ, അമ്മ വന്നില്ലേ, അമ്മ വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് തിരക്കുന്നുണ്ടായിരിക്കും. അപ്പം അവനെ കാണാൻ അങ്ങനെ ഞാൻ വളരെ പതുക്കെയാണ് ഓട്ടിച്ചെത്തിയത്. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ എത്തി. ഹലോ, കണ്ട് കണ്ട്
ഇതെന്താ? അമ്മയുടെ വണ്ടി വരെ.
വണ്ടി അങ്ങ് മുകളിൽ വെച്ച്
എന്തിനാ?
ഇവിടെ കൊണ്ടുവരാൻ പാടാണ്.
അമ്മ എവിടെ പോയാ?
ജോലിക്ക് പോയിരുന്നത്
ദൂരെ പോയിട്ട്
പോയിട്ടെന്തിരി?
പോയിട്ട് അച്ഛൻ പറഞ്ഞ തൈര് വച്ച കൊണ്ട് കൊടുക്കാൻ.
തൈരല്ല, ടയർ. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് മാറ്റിയെങ്കിലും ഫ്രണ്ട് ടയർ വെട്ടണം. തരാന്ത്.
അവരെ കൊണ്ട് കൊടുത്തിട്ടാണ് വന്ന.
അല്ലല്ല, വണ്ടിയുണ്ട്. ഞാൻ വരൂലെന്ന് വിചാരിച്ചാ തന്നെ? എനിക്ക് വേണ്ട സ്ട്രോബെറി. ഭ്രാന്തികളെ കൂട്ടിരിക്കുന്നല്ലേ. ഒരു പരുവായി പോയി ഫ്രഷൊക്കെ ആയിട്ട് വരട്ടെ. അയ്യോ വയ്യ അമ്മേ, റോഡ് ഭയങ്കര ഇരുട്ട്, ലൈറ്റുകൾ പോലും എങ്ങുമില്ല. എൻ്റെ പിള്ളേരെ കുറ്റാക്കൂരി ഇരുട്ടായിരുന്നു റോഡ് മുഴുവൻ. കാരണം എനിക്കതിലേ വന്നപ്പോഴത്തേക്കും സുമതി വളവൊക്കെ അതിൻ്റെ കുറച്ചടുത്തായിട്ടാണ് കേട്ടോ. ഈശ്വരാ, പ്രേതം കാണുമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാണുമോ, എനിക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു. പിന്നെ ഞാനങ്ങ് എന്തോ ഒരു ധൈര്യത്തിൽ അങ്ങ് ഓട്ടിച്ച്. പിന്നെ ഇതിന് മുമ്പൊക്കെ അങ്ങനെ രാത്രി നില പകലെന്നില്ലാതൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ പോക്കൊന്നുമില്ല. കാരണം മേക്കപ്പ് വർക്കിന് പോയപ്പോൾ ധന്യം കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ വെളുപ്പാങ്കാലത്തും ഒന്നും യാത്രയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ നാളായില്ലേ, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനൊരു പേടി വന്നത്. അങ്ങനെ രാത്രി ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം കരുവാട് കറി ഉണ്ടായിരുന്നു. വല്യച്ഛൻ വെച്ച് വെച്ചിരുന്ന കരുവാട് കറി ഉണ്ടായിരുന്നു. മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കരുവാട് കറി എനിക്ക് അത്രയങ്ങ് ചിലപ്പം പിടിച്ചില്ലെങ്കിലോ ഗ്യാസ് എങ്ങാനും കയറിയാലോ രാത്രി. അങ്ങനെ ഞാൻ വിചാരിച്ചു മുട്ട പൊരിക്കാമെന്ന്. ഇവിടെ സ്ത്രീജനങ്ങളില്ലാത്തത് കൊണ്ട് ആൺജനങ്ങളാണ്, അതായത് ആണുങ്ങളാണ് പാകം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീട് കൈകാര്യം ചെയ്യുന്നതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറ്റങ്ങളും കുറവുകളൊക്കെ കാണും. അപ്പം അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. നമുക്കിപ്പം കാര്യങ്ങളെല്ലാം നടന്നു പോവുക, അത്രയങ്ങ് മതിയല്ലോ. പിന്നെ നീറ്റായിട്ടൊക്കെ എപ്പോഴും വയ്ക്കുകയെന്ന് പറഞ്ഞാൽ ലേഡീസിൻ്റെ അത്രയും ചിലപ്പം വരത്തില്ലായിരിക്കും. പക്ഷെ ചില ജെൻസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ജോലിക്കൊക്കെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ പാടാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യം പറയണോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ലേഡീസും ജെൻസും വെച്ച് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ ഫാമിലി കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഫാമിലി മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ ഫാമിലി അത്രയും നീറ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നു ലേഡീസിനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ജെൻസിന് കുറ്റം പറയുന്നതല്ല. കാരണം നമ്മളിപ്പം കുട്ടികളെ കാര്യമാണെങ്കിലും രണ്ട് പിള്ളേരാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും പുറത്തെ ജോലി സ്ഥലത്തുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ഫുള്ള് ഒരു വീട് നന്നായിട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് എനിക്ക് ലേഡീസിനാണ് കൂടുതൽ തോന്നിയിട്ടുള്ളത് 80%. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ജെൻസിനേക്കാളും ലേഡീസ് കുറച്ചും കൂടി വീട്ടുകാര്യങ്ങൾ നോക്കാൻ കുറച്ചുകൂടി സ്കില്ലുള്ളവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചോദിക്കും ജെൻസിന് സ്കില്ലില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഒരുപാട് പേർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പൊതുവായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. മൂന്ന് കുട്ടികളുള്ള വീട്ടിൽ ഈ പറയും പോലെ ജോലിക്കിറങ്ങി പോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ചില ആണുങ്ങളുണ്ട്. ചില ആണുങ്ങൾ നന്നായിട്ട് ഫാമിലി മുമ്പോട്ട് കൊണ്ടുപോകുന്നവരുണ്ടായിരിക്കും, ഫാമിലി ലൈഫാണെങ്കിലും.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരും ഉണ്ടെന്നറിയുന്നത് നല്ല കാര്യങ്ങളല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഉറങ്ങാൻ നേരത്തെ മോനോട്ടിൻ്റെ സ്ഥിരം പരിപാടിയാണ് എന്നെ എന്തെങ്കിലും ചൊറിഞ്ഞും മാന്തിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ തിരിച്ചും അങ്ങോട്ടും കിട്ടാറുണ്ട്. ഇപ്പം നിങ്ങളൊക്കെ വീഡിയോ കാണും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആശാനൊന്ന് പിൻവലിങ്ങി നിൽക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഉറങ്ങാൻ നേരത്തൊരു ബഹളമാണ്. പിന്നെ ഏട്ടനെ വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവിടെ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് നെറ്റ് കണക്ഷൻ അത്രയ്ക്ക് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ജോലിക്ക് പോകണം. പിറ്റേ ദിവസം ആണ്ടാണ്. പക്ഷേ ആണ്ട് നല്ല രീതിയിൽ നോക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു മരണം, അവരുടെ റിലേറ്റീവ്, അതായത് അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റിലേറ്റീവ്, വേണ്ടപ്പെട്ടൊരു റിലേറ്റീവ് മരിച്ചതുകൊണ്ട് ആണ്ട് വലിയ രീതിയിൽ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് മരിച്ചത്. അപ്പോൾ മൂത്ത ചേട്ടൻ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എണീറ്റു, 5 മണിക്ക് അലാറം വെച്ചു, 5:15 എനിക്ക് ഉറക്കം ഒട്ടും ശരിയായില്ല. എനിക്ക് എൻ്റെ ബെഡും എൻ്റെ പില്ലോയും എൻ്റെ ബെഡ്ഷീറ്റും ഒക്കെ കിട്ടിയാൽ സത്യം പറഞ്ഞാൽ ഉറക്കം ഒന്ന് ലെവലാവും. അല്ലെങ്കിൽ എനിക്ക് മനസ്സമാനായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ തണുപ്പൊന്നും അടിക്കരുത്. പക്ഷേ രാവിലെ ഭയങ്കര തണുപ്പായിരുന്നു. ഇവിടെ രാത്രി ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ രാവിലെ ഞാൻ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞ് പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് 9 മണിക്ക് ഇറങ്ങണം. അപ്പോൾ വല്യച്ഛൻ ചിക്കൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ തലേദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു മരിപ്പായതുകൊണ്ട് ഇവരാരും കഴിക്കാൻ ചാൻസ് ഇല്ല, വെച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കാം, അവർ പിറ്റേ ദിവസം അങ്ങനെ ചൂടാക്കി എടുക്കട്ടെന്ന്. നമ്മൾ വരുമ്പോഴൊക്കെ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറി വെച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കും. അവർ പിറ്റേ ദിവസമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് എടുത്ത് ചൂടാക്കി കഴിച്ചോളും. പിന്നെ വള്ളിപ്പയർ, ഇത് അവിടുത്തെ വള്ളിപ്പയറാണ് കേട്ടോ. ഇവിടുത്തെ വ്ളോഗൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, ഇവിടുത്തെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ വന്ന് നിന്ന ദിവസത്തെയും പച്ചക്കറി പറിക്കുന്നതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ കുറച്ച് പച്ചക്കറികളുണ്ടായിരുന്നു, വള്ളിപ്പയറും കത്തിരിക്കയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചൊരു വിഴുക്കുണ്ടാക്കാമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ വേറെ ഒന്നും വെച്ച് കൂട്ടണത് ഇഷ്ടമല്ല. അവിയൽ, തോരൻ, വിഴുക്ക് ഇതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ചോറ്, തിരുപ്പുലം കിഴങ്ങ്, കിഴങ്ങുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തുടങ്ങിയ കിഴങ്ങ്, പിന്നെ ചിക്കൻ കറി, സലാഡ്, ഇതാണ് എനിക്കിഷ്ടം. അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി വലിയ ഇൻട്രസ്റ്റ് ഒന്നുമല്ല. പിന്നെ ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിക്കും. അല്ലാതെ വലിയ പാടാണ് ഈ ചോറിൻ്റെ കൂടെ പച്ചക്കറികൾ വെച്ച് കഴിക്കണത്. പിന്നെ അമ്മയും കൂടി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അരി അടുപ്പത്തിടണം. അപ്പോൾ ഞാൻ ഇറങ്ങാറാകുമ്പോൾ ഇനിയിപ്പോൾ വേവണമല്ലോ, അതല്ലേ ഒന്നാമത്തെ ടാസ്ക്. കാരണം എനിക്ക് ചോറ് കൊണ്ട് പോകണം. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ആരും പോകില്ല, മരിപ്പായതുകൊണ്ട് എല്ലാവരും ഇവിടെ കാണും. പിന്നെ അമ്മ പറയും ഇങ്ങനെ ഒരുപാട് ചവറായിട്ട് കിടക്കണം. അപ്പോൾ ഞാൻ പറയും ഞാൻ തൂക്കാന്ന്. അങ്ങനെ ഞാൻ പോയി ഈശ്വര നല്ല പൂക്കളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൂക്കളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു നമ്മളെന്താണ് ഒരു മൈൻഡൊന്ന് ഫ്രഷ് ആക്കാനുള്ള കഴിവുണ്ട് കേട്ടോ പൂക്കൾക്ക്. പിന്നെ പിച്ചിയൊക്കെ ഞാൻ കണ്ടിട്ട് ഈ ടൈപ്പ് പിച്ചിയൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ കാലമായി. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പിച്ചിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് വീട്ടിലെ പിച്ചിയല്ലേ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല മണമുണ്ടായിരുന്നു അവിടെ അത്രയും. പിന്നെ ഞാൻ തൂക്കാൻ വേണ്ടിയിട്ട് പോയി.
ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്യച്ഛൻ അല്ലെങ്കിൽ ചേട്ടന്മാർ അരക്കിലൊക്കെ ആയിരിക്കും തൂക്കുന്നതും കാര്യങ്ങളും. ഇവിടെ പിന്നെ അങ്ങനെയില്ല കേട്ടോ, സത്യമാണ്. ഏത് ജോലി എല്ലാവരും എല്ലാ ജോലികളും ചെയ്യും എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇപ്പോൾ ഇന്ന ജോലി ഞാൻ ചെയ്യുള്ളൂ, ഇന്ന ജോലി ഞാൻ ചെയ്യുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പം ഉള്ളവരെ വെച്ചിട്ട് അവരവരെ ജീവിതം അവർ സൂപ്പറായിട്ടൊക്കെ ജീവിച്ച് പോകുന്നുണ്ടെന്ന് വേണം പറയാൻ. എനിക്കിവിടെ വരുമ്പോഴൊക്കെ വല്യമ്മയുടെ ഓർമ്മകളാണ് കൂടുതൽ എന്നെ അങ്ങ് സ്വാധീനിക്കുന്നത്. കാരണം എപ്പോഴും വന്നാലും, ഇപ്പം മരിച്ചിട്ട് ഇത്രയും വർഷമായി, 2 വർഷമായി, എന്നിരുന്നാലും വല്യമ്മയുടെ ഓർമ്മകളാണ് ഇവിടെ വരുമ്പോഴത്രയും. വല്യമ്മ ഞാൻ നല്ല കട്ട കമ്പനിയായിരുന്നു. ഭയങ്കര എന്ന് പറഞ്ഞാൽ വല്യമ്മ എപ്പോഴും ആക്റ്റീവാണ്. വല്യമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പം മാത്രമാണ് വല്യമ്മ ഒന്ന് ഒതുങ്ങിപ്പോയത്. പക്ഷെ അതല്ലാതെ വല്യമ്മ പറന്ന് നടന്ന് ജോലി ചെയ്യുന്ന ആളാണ്. അമ്മ എപ്പോഴും പറയും, വല്യമ്മയുടെ ഇടം പേര് എന്തൊരു ചരൾ പറക്കുക അങ്ങനെ എന്തോ ആണെന്ന് പറയും. കാരണം എപ്പോഴും ഇങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ട് എല്ലാ ചരളും മാറ്റി മാറ്റി മുറ്റത്തൊന്നും ഒരു ചരൾ പോലും കാണാത്ത രീതിയിൽ മാറ്റി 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 ഒതുക്കി ഒതുക്കി നടക്കുന്നൊരു വ്യക്തിയാണെന്ന്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ വന്നാലും വല്യമ്മയുടെ ഓർമ്മകളാണ്. പിന്നെ ഞാൻ കൂടുതൽ വല്യമ്മയെക്കുറിച്ച് പറയുന്നില്ല, കാരണം ചേട്ടന്മാരൊക്കെ വീഡിയോസ് കാണുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ഒരുപാട് അങ്ങ് വിഷമമാവും, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ കഴിഞ്ഞ ആണ്ടിന് വൃദ്ധസദനത്തിലാണ് ആണ്ട് നോക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം കഴിഞ്ഞ വർഷം വൃദ്ധസദനത്തിലായിരുന്നു ഫുൾ ഡേ. ഞാനും ഉണ്ടായിരുന്നു. വല്യമ്മയുടെ കുറേ ഡ്രസ്സുകളൊക്കെ അന്ന് അവിടെ കൊണ്ട് കൊടുത്തു. ഒരുപാട് ഒരുപാട് ആൾക്കാർ കേട്ടോ. അതിൽ സുഖമില്ലാത്തവരുണ്ട്, ഈ പറയും പോലെ മക്കൾ ഉപേക്ഷിച്ച ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ കണ്ണ് നിറങ്ങി അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ വർഷം ഇങ്ങനെ പോയപ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു വല്യമ്മ മരിച്ചതിൻ്റെ ആണ്ടുമാണ്. അതുകൂടാതെ തന്നെ അന്ന് പോയി അവിടെ കുറേ കാഴ്ചകൾ കണ്ടപ്പം മനസ്സിനകത്ത് നല്ല രീതിയിൽ വിഷമവും കൂടെ തട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ചായ ഇട്ടു. അങ്ങനെ ഞാൻ തൂത്തിട്ടൊക്കെ വന്നതിന് ശേഷം ചായയൊക്കെ കുടിച്ച് അപ്പോഴത്തേക്കും ചിക്കൻ വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. വല്യമ്മയിൽ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്, എല്ലാം മണ്ടയിൽ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. കാരണം വല്യച്ഛനും ചേട്ടന്മാർക്കൊന്നും ആ പാത്രങ്ങൾ അത്രയൊന്നും വേണ്ട, ഇവർ 3 പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് വരവണ്ടല്ലോ എന്ന് അങ്ങനെ മണ്ടേന്ന് എടുത്ത പാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഈ തണുപ്പായതുകൊണ്ടൊക്കെ ഈ പാത്രങ്ങൾ ഒരുമാതിരി കുത്തു കുത്തു കണക്ക് എന്തോ പറ്റും. പക്ഷെ നമ്മൾ കുറേ വൃത്തിയാക്കാൻ നോക്കി, പക്ഷേ വൃത്തിയായി വരാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ ഇത് തലേ ദിവസം വല്യച്ഛൻ ദോശയുടെ മാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയെടുത്ത് ദോശ ചുടാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ അരിയാട്ടൽ പരിപാടി അങ്ങനെ ഒന്നുമില്ല. അമ്മ നിൽക്കണം എന്നുണ്ടെങ്കിൽ, അമ്മ ഏതെങ്കിലും ദിവസം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അരി ഉഴുന്നൊക്കെ ഇട്ട് ആട്ടി ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ അമ്മ പറയും അരിപ്പക്കയല്ലേ, ആരെങ്കിലും വന്നാലാ കറികൾ ഇത്തിരി കൂട്ടി വെക്കാമെന്ന്. പോരാത്തതിന് ഇവരിനിപ്പം ചിക്കനൊന്നും എടുത്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ പച്ചക്കറി ഐറ്റംസ് എന്തെങ്കിലും വെക്കാമെന്ന് കരുതി അവിയലൊക്കെ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ കണ്ട ഒരാ ചേട്ടൻ ഇല്ലേ, അതാണ് ഉണ്ണിക്കുട്ടൻ ചേട്ടൻ. രണ്ടാമത്തെ ചേട്ടനാണ്. നമ്മൾ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ എന്നാണ് വിളിക്കുന്നത്, ഉണ്ണിക്കുട്ടൻ ചേട്ടൻ എന്ന്. വസൂട്ടൻ വിളിക്കുന്നത് ചുറ്റൻ എന്നാണ്. കാരണം കൊച്ചിലേ മുതലേ ഈ ഉണ്ണിക്കുട്ടൻ എന്ന് പറയുന്നത് അവൻ്റെ വായിൽ വഴങ്ങി വരാത്തതുകൊണ്ട് അവ ഒരു പേരിട്ട് ചുറ്റൻ ചുറ്റൻ അങ്ങനെയാണ് വിളിക്കുന്നത് കേട്ടോ. പിന്നെ അമ്മ അവിയലിന് അരപ്പരക്കുകയാണ്. മിക്സിയുണ്ട്, പക്ഷേ മിക്സി അമ്മയായിട്ട് ചേർന്ന് പോകത്തില്ല.
അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ഞാൻ കല്ലിൽ തന്നെ അരച്ചോളാം, അതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റുമെന്ന്. ഇവിടെ ബാക്കിയുള്ളവർക്കെല്ലാം ആ മിക്സി ഓക്കെയാണ്, കാരണം വല്യച്ഛനൊക്കെ അതിൻ്റെ നേക്കറിയാൻ പറ്റും. പക്ഷേ അമ്മയ്ക്കുണ്ട് അത് പറ്റണില്ല. നമ്മൾ അവിടുത്തെ മിക്സി ഏതാണ്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്കാണ് അമ്മ അത് വൃത്തിയാക്കി എടുത്തത്. ഇവിടെ നേരത്തെ സൈഡിലൊരാൾ മാറി മറിഞ്ഞ് പോയില്ലേ, അപ്പോൾ അതാണ് മൂത്ത ചേട്ടൻ. അപ്പോൾ കഴിഞ്ഞതിൻ്റെ അങ്ങേ വീഡിയോയിലോ കഴിഞ്ഞ വീഡിയോയിലോ കണ്ട ചേട്ടനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അങ്ങനെ ക്യാമറേൻ്റെ മുമ്പേ ഒന്നും വരണ ആളേ അല്ല, കുനിങ്ങി അങ്ങ് നിന്ന് കളയും കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ദാ റെഡി ആയിട്ടുണ്ട്. അടുപ്പത്താണ് വെച്ചത്. സമയത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാനും വിചാരിച്ചത് 9 മണിക്ക് ഞാൻ എന്തായാലും ഇറങ്ങാം, അപ്പോൾ അതിന് മുമ്പായിട്ട് ജോലികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ അഥവാ വസൂട്ട എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാണിച്ചു കഴിഞ്ഞാൽ അമ്മ പൊക്കിക്കോളും. അതുകൊണ്ട് ഞാനും വിചാരിച്ച് അടുക്കളയിലൊക്കെ ജോലികളൊന്ന് ഒതുക്കി വെച്ചിട്ട് ഇറങ്ങാമെന്ന്. പിന്നെ എത്ര ഒതുക്കിയാലും ജോലികളുണ്ടാവും, അത് വേറെ കാര്യം. പിന്നെ അങ്ങനെ സമയമൊക്കെ നോക്കി നോക്കി ഞാൻ നിൽക്കുകയായിരുന്നു. കാരണം ലേറ്റായി കഴിഞ്ഞാൽ എനിക്ക് അവിടെ എത്താൻ താമസിക്കും. കറക്റ്റ് എനിക്ക് 10 മണിക്ക് തന്നെ അവിടെ എത്തുകയും വേണം. അങ്ങനെ ഇനിയിപ്പോൾ എനിക്കൊന്ന് ഫ്രഷ് ആവണം, മോനോട്ടനെ പല്ല് തേപ്പിച്ച് കാപ്പി കുടിപ്പിച്ചിട്ടുണ്ട് എനിക്ക് ഇറങ്ങാൻ. അപ്പോൾ കാരണം ആ ഒരു ജോലി അങ്ങ് കുറഞ്ഞു കിട്ടുമല്ലോ അമ്മയ്ക്ക്. അങ്ങനെ പിന്നെ രാവിലെ ഞാൻ കാപ്പിയുടെ ഇത്തിരി ചിക്കനൊക്കെ വെച്ച് സോപ്പിട്ടാണ് കൊടുത്തത്. അതാകുമ്പോൾ ആ കാപ്പി അങ്ങ് കഴിക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ ദോശയും 2 പീസ് ചിക്കനും വെച്ചാണ് പിന്നെ കൊടുത്തത്. പിന്നെ ഞാൻ നേരെ റെഡിയായിട്ട് ഹാളിലോട്ട് വന്നപ്പോഴത്തേക്കാണ് വല്യമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നത് കണ്ടത്. ഇതാണ് വല്യമ്മ. രാവിലെ വല്യമ്മ കിടന്ന സ്ഥലത്ത് ചേട്ടനും ഈ പറയും പോലെ എല്ലാവരും ചേർന്ന് പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പ്രൈവസി ആയതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അങ്ങനെ ഞാൻ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ. 9 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ 9:30 മണിയായി. ഒരു പക്ഷേ 8:30 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ 9 മണിക്ക് ഇറങ്ങിയേനെന്ന് എനിക്ക് തന്നെ തോന്നി കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പിറകിൽ നിന്ന് ഭയങ്കര ചീവീടിൻ്റെ സൗണ്ടായിരുന്നു. ഭയങ്കര ചീവീടിൻ്റെ സൗണ്ട്. അതെപ്പോഴും ഈ ചീവീടിൻ്റെ സൗണ്ട് ഇവിടെ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അതെന്ത് കാര്യമെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ടോ അക്കരെയൊക്കെ നല്ല കാടും വനവും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര ചീവീടിൻ്റെ സൗണ്ടാണ്. പിന്നെ ഞാൻ ജോലിക്ക് പോകാൻ നേരത്ത് ഈ ഒരു ഉമ്മ പതിവാണ് മോനൂട്ടന്. അത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ജോലി സ്ഥലത്ത് പോയിട്ട് വിഷമമാവും, അയ്യോ ഞാൻ കൊടുത്തില്ലല്ലോ എന്നാലോചിക്കും. പിന്നെ സ്കൂളിൽ പോകണമെങ്കിലും അവൻ എനിക്ക് തന്നിട്ടേ പോകത്തുള്ളൂ ഉമ്മ. എളുപ്പം കാലത്ത് ഞാൻ ഇപ്പോൾ മേക്കപ്പ് വർക്കിന് പോവുകയാണെന്നുണ്ടെങ്കിലും ഇവ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ നെറ്റിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. അത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുമാതിരി വിഷമമാണ്. എൻ്റെ സ്കൂട്ടി മുകളിലൊരു വീട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ചേട്ടാ ബൈ ബൈ, see you.